ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ മുത്തശ്ശി മാഷോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണേ. സുധാകര, ലോകവും കുടുംബവും പെണ്ണുങ്ങളുടെയാണ്. അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അവരാണ്. അതിനുവേണ്ടി അവരെ സഹായിക്കുക എന്നുള്ള വലിയ കടമ മാത്രമാണ് ആണുങ്ങൾ ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയ പല പ്രശ്നങ്ങളും തീരും, കുടുംബങ്ങൾ തമ്മിലുള്ള വഴക്കും തീരും, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും നിൽക്കും. വാശിയും അഹന്തയുള്ള ആണുങ്ങളുടെ സ്വഭാവം മാറ്റാൻ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ചിലപ്പോ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളെയും കൂട്ടുപിടിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ പോകും. ശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനി ആരും അറിയാതെ ഫോണെടുത്ത് വർഷയെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയണേ. അതായത് സീതാരാമ വിഗ്രഹം ഇവിടത്തെ ഒരു ദിവസം പൂജിച്ചതിന് ശേഷം അവിടെ വന്നു നിന്ന് വേദയും വിക്രവും പൂജിക്കണത്രേ. അതിനായിട്ട് അവരെ കൂട്ടിക്കൊണ്ടു പോവാൻ അവിടുന്ന് വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടെ വരുന്നുണ്ടെന്നേ, നിങ്ങൾ അറിഞ്ഞോ? ഏ ഇതൊക്കെ കേട്ട് വർഷ അങ്ങ് ഞെട്ടണേ. എന്നാ ശരിട്ടോ എന്ന് പറഞ്ഞേ നന്ദിനി വേഗം കോള് കട്ടയും. ഇത് കേട്ടതും വർഷ ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചെല്ലണേ. ശ്രീകാന്ത് ആണെങ്കിൽ ഒന്നും അറിഞ്ഞിട്ടില്ല, ഫോണിൽ ഗെയിമും കളിച്ചോണ്ടിരിക്കണേ. അപ്പോ വർഷ ഈ കാര്യം അവതരിപ്പിക്കും. ശ്രീകാന്ത് പറയും, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതെ, അങ്ങനെ രണ്ട് കുടുംബങ്ങളും ഒന്നാവുന്നോ? നീ എന്ത് ഭ്രാന്താടി പറയുന്നേ? ഭ്രാന്ത് എനിക്കല്ല, നിങ്ങളുടെ മുത്തശ്ശിക്കാ. ചെന്ന് ചോദിക്കേ എന്ത് ഭ്രാന്താ കാണിക്കുന്നതെന്ന്. ഇപ്പം എല്ലാ തീരുമാനവും കഴിഞ്ഞു, ഇനി സദ്യക്ക് വേണ്ടത് ഇപ്പൊ തീരുമാനിച്ചോണ്ടിരിക്കണേ. ഇത് ചോദിച്ചതന്നെ എന്ന് പറഞ്ഞ് ശ്രീ താഴേക്ക് വരികയാണേ. അപ്പൊ ഉണ്ടാവും മുത്തശ്ശി അമ്മയും അതുപോലെ ശങ്കരനും ഹാളിൽ നിന്നിങ്ങനെ സംസാരിക്കുന്നേ. എന്തായി മുത്തശ്ശി, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞോ? വർഷ പറയും, സദ്യയുടെ കാര്യം മാത്രമേ ഇനി തീരുമാനിക്കാനുള്ളൂ ശ്രീയേട്ടാ. പോയി വിളിക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ആയിക്കഴിഞ്ഞോ? ശ്രീയ്ക്കും അച്ഛനും കൂടി അറിഞ്ഞിട്ടാണോ ഈ തീരുമാനമൊക്കെ? ഹോസ്പിറ്റലിൽ ഉണ്ടായ സംഭവങ്ങളൊക്കെ അച്ഛൻ മറന്നോ? അപ്പൊ മുത്തശ്ശി പറയും, അതിനെ അവളുടെ ഫോട്ടോയൊക്കെ അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞില്ലേ, അതോടുകൂടി ആ പ്രശ്നം തീർന്നു. ഒന്നും കഴിഞ്ഞിട്ടില്ല മുത്തശ്ശി, അങ്ങനെ തീരെയില്ല. അമ്മ പറയും, എത്ര കാലം എന്ന് വെച്ചാ ശ്രീകാന്ത് ഇങ്ങനെ വാശിയും വൈരാഗ്യം കൊണ്ട് മുന്നോട്ട് പോകുന്നത്? അതുകൊണ്ട് എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാന്നാണോ? മുത്തശ്ശി പറയും, ഇത് വിട്ടുവീഴ്ചയല്ല, ഉത്തരവാദിത്വം ചെയ്യുന്നതാ. ശ്രീക്കും എന്ത് ഉത്തരവാദിത്വം? അവനെയും അവളെയും ഈ വീട്ടിലേക്ക് വിളിക്കേണ്ട എന്ത് ഉത്തരവാദിത്വം നമുക്കുള്ളത്? മുത്തശ്ശി പറയും, അവരോടുള്ള ഉത്തരവാദിത്വമല്ല, ദൈവത്തോടുള്ള ഉത്തരവാദിത്വം, അത് നമ്മൾ നിറവേറ്റണം. ശ്രീക്ക് മനസ്സിലാവൂല. അപ്പൊ അമ്മ പറയും, അതേ ശ്രീകാന്തേ, അവിടുത്തെ ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു നൽകുന്ന സീതാരാമ വിഗ്രഹം ഒരു ദിവസം അവിടെയും മറ്റൊരു ദിവസം ഇവിടെയും വെച്ച് പൂജിക്കണം. അവിടുത്തെ തിരുമേനി പറഞ്ഞത് വിക്രത്തിന്റെ അച്ഛമ്മ എന്നെ വിളിച്ചു പറഞ്ഞതാ. ശ്രീ പറയും, ഹും ഹസലായി, ഇത്രയും കാലം ഉമാമഹേശ്വരനായിരുന്നു, ഇനിയിപ്പോ സീതാരാമനായോ? മുത്തശ്ശി വെറുതെ ദൈവത്തെ പരിഹസിക്കാൻ നിൽക്കരുത്. ശ്രീ പറയും, ഞാൻ ദൈവത്തെ പരിഹസിച്ചതല്ല, അവരുടെ പേര് പറഞ്ഞേ ഇങ്ങനെ കൂട്ടു നിൽക്കുന്നവരെയും ഉടായ്പ കാണിക്കുന്നവരെയാ ഞാൻ പരിഹസിക്കുന്നുള്ളൂ. മുത്തശ്ശി പറയും, അങ്ങനെ പറയരുതേ, അവര് തമ്മില് നല്ല രീതിയിൽ കഴിയണമെന്നും അതുപോലെ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവാതിരിക്കണമെങ്കിലും രമ്യതയിൽ കഴിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താ തെറ്റ്? ശ്രീ പറയും, നമ്മുടെ വീട്ടുകാരും അവരും ഒന്നിച്ചൊരിക്കലും സുഖമായിട്ട് ജീവിക്കാൻ പോകുന്നില്ല, അതിനുള്ള അർഹത അവർക്കില്ലമ്മേ. മനുഷ്യന്മാർ ഒന്നിക്കേണ്ട കടമ അത് പണം കൊണ്ട് അളക്കാൻ പറ്റുമോ ശ്രീകാന്തേ? ശ്രീക്കും അമ്മയും ഒപ്പത്തിനൊപ്പം ഉണ്ടല്ലേ? ശരി, അല്ലമ്മേ, പണം ഇല്ലാതെ എന്താ അവർക്കുള്ളത്? അന്തസ്സോ മര്യാദയോ? ഗുണ്ടാപ്പണി നടത്തുന്ന അവനോ? പണം ഉണ്ടെങ്കിലേ എല്ലാം കൂടെ വന്നോളും. വിശ്വാസവും അഭിമാനവും എല്ലാം. ഇതെല്ലാം നിങ്ങളെ കുഴിയിൽ ചാടിക്കാനുള്ള അവന്റെ അടവ്. അമ്പലം വിശ്വാസം എന്നൊക്കെ പറഞ്ഞാലേ മുത്തശ്ശി കൂടെ നിൽക്കുന്ന അവർക്കറിയാം. ആദ്യം അവർക്ക് ഈ വീടുമായിട്ട് ബന്ധം സ്ഥാപിക്കണം. അങ്ങനെ ഇവിടുന്ന് കിട്ടാവുന്നതൊക്കെ അടിച്ചു മാറ്റണം. അച്ഛന് മനസ്സിലാവുന്നില്ലേ ഇതൊക്കെ? അപ്പൊ ദീപ്തി പറയും, അതെ ശ്രീയേട്ടൻ പറയുന്നതിലും കാര്യമുണ്ടമ്മേ. ശ്രീ പറയും, ഹാ ഇവൾക്ക് മനസ്സിലായി. മുത്തശ്ശി പറയും, ദീപ്തി, നിന്റെ ചേച്ചിയുടെ ഭർത്താവിനെ ഇവിടെ ഉള്ളവരെക്കാളും മര്യാദയുണ്ട്. അവനൊരിക്കലും അവളുടെ പേരിൽ ഈ വീട്ടിലെ സ്വത്ത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കില്ല. പിന്നെ നിയമപരമായി വേദയ്ക്കുള്ളത് അതെന്നാലും വേദയ്ക്ക് കിട്ടും. അത് അനുഭവിക്കാനുള്ള യോഗ ആരാണോ അത് അവരനുഭവിക്കുകയും ചെയ്യും. ഇത് കേൾക്കുമ്പോ വർഷയും ശ്രീയും പരസ്പരം നോക്കുന്നുണ്ട്. മുത്തശ്ശി എന്തേ പറയുന്നത്? മുത്തശ്ശി പറയും, നിനക്ക് മനസ്സിലാത്ത ഒന്നും ഞാൻ പറഞ്ഞില്ല. ശ്രീ പറയും, ഹോ എല്ലാം ഇട്ടെറിഞ്ഞു പോയ അവളുടെ ഭർത്താവിനിപ്പോ ഈ സ്വത്ത് വീതം വെക്കണമെന്നോ? മുത്തശ്ശി പറയും, ശ്രീകാന്തേ ഞാൻ പറഞ്ഞത് ഇപ്പൊ വേണമെന്നല്ല, വേദയ്ക്കുള്ളത് എന്താണെങ്കിലും അത് അവൾക്ക് കൊടുക്കുമ്പോ അവൻ അനുഭവിക്കരുതെന്ന് പറയാൻ നമുക്ക് പറ്റില്ലല്ലോ. ശങ്കരനെല്ലാം കേട്ടിട്ടും മിണ്ടാതിരിക്കണേ. ശ്രീകാന്തിനാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നുമില്ല, ദേഷ്യവും വരുന്നുണ്ട്. മുത്തശ്ശി പറയും, അവളുടെ ജീവിതം അവളുടെ ഇഷ്ടത്തിനാ ജീവിച്ചു തീർക്കേണ്ടത്. അതെങ്ങനെയാവണമെന്ന് തീരുമാനിക്കാനുള്ള അർഹത നമുക്കില്ല. നമ്മൾ ചെയ്യേണ്ടത് അതിനുള്ള അവസരം സൃഷ്ടിക്കാന്നുള്ളതാണ്. അതിനുവേണ്ടി അവരിങ്ങോട്ട് വരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി വിളിച്ചു കൊണ്ടുവരും. ഇത് കേൾക്കുമ്പോ ശ്രീകാന്തിന് ഒന്നുകൂടെ ദേഷ്യം വരും. പോയി വിളിച്ചോണ്ട് വരേ, അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞത്. അപ്പൊ ശ്രീകാന്ത് ചോദിക്കും, അച്ഛൻ അതിലൊരു അഭിപ്രായമില്ലേ? ശങ്കരൻ ഒന്നും പറയാതെ ആ ബുക്ക് അവിടെ നിന്ന് അടച്ചു വെച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അതിനു പിന്നാലെ മുത്തശ്ശിയും അമ്മയും ദീപ്തിയും അങ്ങനെ ഓരോരുത്തരായിട്ട് അവിടുന്ന് പോകും. ശ്രീകാന്തും വർഷയും ദേഷ്യത്തോടു കൂടി ഇനി എന്ത് ചെയ്യാൻ പറ്റുന്നറിയാതെ പരസ്പരം നോക്കി നിൽക്കുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ വീട്ടിലാണ്. വിക്രം പുറത്തെവിടെയോ പോയി വരികയാണ്. ബൈക്കിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ നന്ദിനി വന്നിട്ട് ചോദിക്കും, നീ എവിടെ പോയതായിരുന്നു? അച്ഛമ്മ നിന്നെ കാണാതെ ടെൻഷനിലാണ്. എന്താ അച്ഛമ്മ എന്തിനാ ഇങ്ങനെ ഫോണിൽ വിളിച്ചോണ്ടിരിക്കുന്നത്? നന്ദിനി പറയും, എന്റെ മോനെ നിസ്സാര കാര്യമല്ല ഇവിടെ നടക്കുന്നത്. രാമനെയും സീതയെയും പോലെ നിന്നെയും വേദയെയും മാതൃകാ ദമ്പതികളാക്കാൻ പോവാണേ. അതിനു വേണ്ടിട്ട് പൂജ ചെയ്യണേ. പൂജയോ? ആ നീ ചെന്ന് നോക്കു മോനെ. അപ്പോ വിക്രം അകത്തേക്ക് പോവാ. വിക്രം മുന്നിലൂടെ പോകുമ്പോ നന്ദിനി വേഗം ബാക്കിലേക്ക് പോവാണേ. കാരണം നന്ദിനി പറഞ്ഞത് ഇവരാരും അറിയരുന്നില്ലല്ലോ. ഇതേ സമയം ഹാളിലാണെങ്കിലേ അമ്മ മുത്തശ്ശി ശ്രീ ചേർത്തിയും കൂടെ അച്ഛനോട് സംസാരിക്കണേ. ആഹാ എത്തിയോ വിക്രം എന്നിങ്ങനെ വിളിച്ചതിന് ശേഷം വേദമോളെ എന്ന് വിളിക്കുമ്പോ വേദ കുളിച്ച് റെഡിയായി അങ്ങോട്ട് വരികയാണ്. ഇവന് സോപ്പും തോർത്തും എടുത്തു കൊടുക്ക്, ഇവൻ പോയി കുളിച്ചു വരട്ടെ. വിക്രം ചോദിക്കും, ഇപ്പോഴോ? അച്ഛൻ പറയും, സമയത്രയെന്നാ? ആറു മണിക്കാ അമ്പലത്തിലെ ദീപാരാധന. ആ സമയം നിങ്ങൾ രണ്ടാളും കൂടെ ചേർന്ന് ഇവിടെ തിരി വെക്കണം. അച്ഛൻ എന്തായി പറയുന്നത്? അപ്പൊ മുത്തശ്ശി പറയും, നിന്നേക്കാൾ വിവരമുള്ള നിന്റെ അച്ഛനെ വരെ ഞാൻ പറഞ്ഞു ബോധ്യപ്പെടുത്തി, പിന്നെയാണോ നീ പോയി കുളിച്ചിട്ട് വാടാ. അപ്പോ വിക്രം അച്ഛനെ നോക്കുമ്പോ നീ അവനെ നോക്കണ്ട, പോയി കുളിച്ചിട്ട് വന്നാ മതി. കമലയും വന്നിട്ട് പറയും, പോയി കുളിച്ചിട്ട് വാ മോനെ, നല്ല കാര്യത്തിനല്ലേ. ശ്രീചേർത്തിയും പറയും, ചെല്ലു വിക്രം, ഞങ്ങളെല്ലാരും നിന്നെ കാത്തിരിക്കായിരുന്നു. അങ്ങനെ എല്ലാരും പറയുമ്പോ വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് പറയും, ആ ഇന്നത്തെയും നാളത്തെയും പൂജയും പ്രാർത്ഥനയും കഴിഞ്ഞാ നീയും വിക്രമും ഒന്നാ ഒന്നാ. അങ്ങനെ എരിപിരി ഏറ്റാൻ വരുമ്പോ അമ്മയ്ക്ക് മനസ്സിലാവും, മുത്തശ്ശിക്കും. അമ്മ പറയും, അങ്ങനെ ഇവർ തമ്മിൽ പ്രശ്നമൊന്നുമില്ല നന്ദിനി, നീ ആയിട്ട് ഇനിയൊന്നും ഉണ്ടാക്കാതിരുന്നാ മതി. അപ്പോഴേക്ക് വേദ തോർത്തെടുത്ത് കൊണ്ടുവന്ന് കൊടുക്കണേ, വേഗം പോയിട്ട് വരൂ. വിക്രമിന് താല്പര്യമൊന്നുമില്ല, അവിടുന്ന് കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് അവിടെ തിരി കത്തിക്കാൻ പോവാണേ. വേദ കത്തിക്കാൻ തുടങ്ങുമ്പോഴേക്കും വിക്രം ബാക്കിലായിട്ടുള്ളത് കുളിച്ചിട്ടാ വന്നിരിക്കുന്നത്. അച്ഛൻ പറയും, എന്താ അവിടെ പോയി നിൽക്കുന്നത്, ഉം വേദയുടെ അടുത്തേക്ക് ചെല്ലേ, എന്നിട്ട് ഒന്നിച്ച് തിരി കത്തിക്ക്. അങ്ങനെ വിക്രം വേദയുടെ അടുത്തേക്ക് ചെന്ന് വേദ തിരി കത്തിച്ചിട്ടില്ല. കത്തിക്കാൻ തുടങ്ങുമ്പോഴേക്കും വേദയുടെ കൈ വന്ന് പിടിക്കണേ. അപ്പോ പരസ്പരം അവർ രണ്ടുപേരും നോക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെയാണ് ആ വിളക്കിലെ അഞ്ച് തിരിയും കത്തിച്ച് കഴിയുന്നത്. ഓരോ തിരി കത്തിക്കുമ്പോഴും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട് അവര്. ശേഷം ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കും. വിക്രം ഇങ്ങനെ അപ്പോഴേ വേദയാ നോക്കുന്നത്. ഇതേ സമയം അവിടെ വേദയുടെ വീട്ടിലും മുത്തശ്ശി അമ്മയും പൂജാ റൂമിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ല പത്മം, നീ വേദയെ വിളിച്ച് നമ്മൾ വരുന്ന കാര്യം പറഞ്ഞോ? ഇല്ല, അത് അവളുടെ അച്ഛമ്മ പറയില്ലേ, അതുപോലെ പത്മം നമ്മൾ ചെല്ലുന്ന കാര്യം നമ്മൾ തന്നെ വിളിച്ചു പറയണം, നീ വിളിക്കേ. അങ്ങനെ പത്മം അപ്പൊ തന്നെ വേദയെ വിളിക്കുക. വേദ ഇങ്ങനെ അവിടെ ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും ഇവിടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഇങ്ങനെ റിങ് ചെയ്യുന്നുണ്ടെങ്കിലും വേദ പ്രാർത്ഥനയിലാ. വിക്രം പുറത്തുപോയി വരികയാണ് കേട്ടോ. അപ്പോഴായിരിക്കും ഇത് കാണുന്നത്. എടുക്കാൻ ചെല്ലുമ്പോഴേക്കും കോൾ കട്ടാവാണേ. കുറെ സമയമായല്ലോ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുന്നു, മനുഷ്യരെ വെറുപ്പിച്ചു, ഇനി പ്രാർത്ഥിച്ച് ദൈവങ്ങളെ വെറുപ്പിക്കണോ? എന്നാ ഫോൺ നിന്റെ മുത്തശ്ശിയായിരുന്നോ, ചിലപ്പോ നാളെ അങ്ങോട്ട് വരണ്ടെന്ന് നിന്റെ അച്ഛൻ പറഞ്ഞു എന്നായിരിക്കും, തിരിച്ചു വിളിക്ക്. അപ്പൊ വേദ തിരിച്ചു വിളിക്കുന്നുണ്ട്. വിക്രം അങ്ങനെ ഒരു താല്പര്യമുണ്ട്, അത് കേൾക്കാനായിട്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്യണേ. അങ്ങനെ അമ്മ ആ കോൾ എടുക്കും. ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ മോളെ? ഉവ്വ് അമ്മേ, അച്ഛമ്മ പറഞ്ഞു ഞങ്ങൾ നാളെ രാവിലെ വരും. അപ്പൊ വേദ പറയും, അച്ഛന്റെ തീരുമാനം എന്താണെന്നാ വിക്രത്തിന് അറിയേണ്ടത്. അത് കേൾക്കുമ്പോ വിക്രം വന്നിട്ട് പറയും, അതെ എനിക്കൊന്നും അറിയണ്ട. വേദ ഫോൺ മാറ്റിയിട്ട് പറയും, അതെ മിണ്ടാതിരിക്കോ, ഞാൻ എന്റെ അമ്മയോട് സംസാരിക്കുന്നത്. വിക്രം പറയും, പക്ഷെ എന്നെ കുറിച്ചല്ലേ? അമ്മയ്ക്കും എന്താ മോളെ വിക്രം എന്താ പറഞ്ഞേ? വിക്രത്തിന് ഇപ്പോഴും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേ. അമ്മ പറയും, അച്ഛന്റെ മനസ്സിൽ എന്താണെന്ന് യാതൊരു പിടിയുമില്ല. ആണോ അമ്മേ? എന്നിട്ട് വിക്രത്തോട് പറയും, നിങ്ങളെ അച്ഛൻ കാത്തിരിക്കാന്ന്. വിക്രം പറയും, അയ്യോ എന്ന് പറഞ്ഞ് വിക്രം അവിടുന്ന് പോകും. അങ്ങനെ അമ്മ പറയും, നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവരുന്നതിനെ കുറിച്ച് ശ്രീകാന്ത് ഒരുപാട് ദേഷ്യപ്പെട്ടു, പക്ഷേ അച്ഛനൊന്നും പറഞ്ഞില്ല. ശേഷം ഫോൺ മുത്തശ്ശി വാങ്ങിച്ച് സംസാരിക്കണേ, നിന്റെ അച്ഛനെ ഈ കാര്യത്തിൽ സമ്മതമുണ്ട്, ആ കാര്യം ഉറപ്പാ. വേദ പറയും, പക്ഷേ അന്ന് വീട്ടിൽ നിന്ന് പോന്നതിന് ശേഷം എനിക്ക് ആ കാര്യത്തിൽ അത്രയ്ക്ക് ഉറപ്പ് പോരാ മുത്തശ്ശി. ഇപ്പൊ തന്നെ അച്ഛനൊന്നും മിണ്ടിയില്ലെന്നല്ലേ അമ്മ പറഞ്ഞത്. അവിടെ വന്ന് ഞാൻ അപമാനിക്കപ്പെട്ടാലും പ്രശ്നമില്ല, പക്ഷേ വിക്രത്തിന്റെ അമ്മയും അച്ഛനും കൂടിയാണ് വരുന്നതെങ്കിൽ അവർ അപമാനിക്കപ്പെടാൻ പാടില്ല മുത്തശ്ശി, അത് ഉറപ്പാക്കണം. മുത്തശ്ശി പറയും, നീ ധൈര്യമായിട്ടിരിക്കും മോളെ, ഒന്നും സംഭവിക്കില്ല, ഞാനും നിന്റെ അച്ഛമ്മയും പ്ലാൻ ചെയ്തതുപോലെ എല്ലാം നടക്കും, നോക്കിക്കോ. വേദയ്ക്ക് ഇത് കേൾക്കുമ്പോ സന്തോഷാവുന്നുണ്ട്. അങ്ങനെ അവരാ കോള് കട്ട് ചെയ്യും. അതിനുശേഷം പിന്നീട് വേദ വേഗം വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലണേ. വിക്രം കട്ടിലിൽ കിടന്ന് ഫോണിൽ നോക്കി ഇരിക്കണേ. അതെ എന്ന് പറഞ്ഞ് വേദ അടുത്ത് വന്ന് ചേറിട്ടിരിക്കണേ. നാളെ ഈ സമയം നമ്മൾ അവിടെ ആയിരിക്കും. അവിടെ ചെന്നാ നിങ്ങൾ ഇവിടുന്ന് എന്നോട് പെരുമാറുന്നത് പോലെ അവിടുന്ന് പെരുമാറരുത്, കേട്ടില്ല? വിക്രം ഒന്നും പറയാതെ അവിടുന്ന് എഴുന്നേറ്റ് കട്ടിലിരിക്കുമ്പോ വേദ അടുത്തേക്ക് ചെന്നിരുന്നിട്ട് പറയും, നിങ്ങൾ സ്നേഹം കാണിക്കണം എന്ന് പറയുന്നില്ല, പക്ഷേ വെറുതെ എന്നോട് ചാടിക്കടിക്കാൻ നിൽക്കരുത്. വിക്രം പറയും, നീ എന്നെ ചട്ടം പഠിപ്പിക്കാൻ നോക്കണ്ട, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. അപ്പൊ പിന്നെ ഞാനും എതിർത്ത് പറയും, എന്റെ അച്ഛന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് ഞാൻ നിങ്ങളോട് എതിർത്ത് പറയുന്നത് അവർക്ക് മോശമല്ലേ? ഈ രണ്ടു ദിവസവും വിക്രം അക്രമമൊന്നുമില്ലാതെ ഭയഭക്തിയോടെ ശ്രീരാമചന്ദ്രൻ സീതാദേവിയോട് പെരുമാറുന്നത് പോലെ എന്നോട് പെരുമാറണം. ഉം. പിന്നെ ഈയിടെയായിട്ട് ആരേലും ഒരു കത്തി തിരികെ പോകുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് വീട്ടിലേക്ക് പോകുമ്പോ വേണ്ട. ഏട്ടന്റെയോ അച്ഛന്റെയോ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സംസാരം ഉണ്ടായാലും തിരിച്ചൊന്നും പറയാൻ നിൽക്കണ്ട. വിക്രം പറയും, തിരിച്ചു പറയും, നിന്റെ ഏട്ടന് വേണമെങ്കിൽ ഒന്ന് പൊട്ടിക്കുകയും ചെയ്യും. വേദ പറയും, ഛേ നിങ്ങൾ പറയുമ്പോഴേ എന്താ തിരിച്ചു പറയേണ്ടതെന്ന് എനിക്കും അറിയാം, അതുകൊണ്ടാ മിണ്ടാതിരിക്കാൻ പറഞ്ഞത്, അല്ലാതെ നിശബ്ദമായിട്ടെല്ലാം കേൾക്കണം എന്നല്ല. വിക്രം ചോദിക്കും, എന്താ നിന്റെ ഉദ്ദേശം? അത് പറ. ഉദ്ദേശം എനിക്കല്ല, നിങ്ങളുടെ മുത്തശ്ശിക്കാ. ഞാൻ മൂത്തവര് പറയുന്നത് അനുസരിക്ക് മാത്രം ചെയ്യുന്നുള്ളൂ. ഇനി രാത്രി ഇറങ്ങി രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട, അത് നടക്കാൻ പോകുന്നില്ല. എന്നാ പിന്നെ മോൻ നേരത്തെ കിടന്നുറങ്ങിക്കോ, എനിക്ക് നമ്മുടെ അച്ഛമ്മയോട് ഇത്തിരി സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വേദ അവിടുന്ന് പോവാണേ. വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെയാ ഈ ഭാഗം കഴിയുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്ന നെക്സ്റ്റ് പ്രൊമോ ആണേ. ആ സംഭവം നമുക്ക് നെക്സ്റ്റ് ഭാഗത്ത് കാണാം. അപ്പൊ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.